ഇങ്ങനെ ഇങ്ങനെ
ഉം. ആ അങ്ങനെ പിടിച്ചു.
ഇങ്ങനെ പൊന്നസ് ഇങ്ങനെ പിടി, ഇങ്ങനെ പിടി.
ഉം, ഉം, പിടിച്ചു. എൻ്റെ അപ്പോ അങ്ങനെ എവിടെ
ആ അങ്ങനെ തന്നെ.
എങ്ങനെയാ എൻ്റെ വിരലുകൾ കൂട്ടി പിടിച്ചു. എൻ്റെ കുട്ടി ഇങ്ങനെ പിടിക്കും, ഇങ്ങനെ പിടിക്കാമ്മ.
ആ അങ്ങനെ പിടിച്ചാലും മതി.
ആ അങ്ങനെ പിടിക്കും. എന്നിട്ടോ? ഏ
ഒന്ന് രണ്ട് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് എട്ട് ഒമ്പത് പത്ത്.
ഇതെന്താ അത്? ഇതെന്ത് കളിയത്?
മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത്.
ഉം. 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 ഇനി എന്തായി?
എന്റെ മാരനെ ഷൂട്ട് ചെയ്യുന്നു.
ഏ
ഞങ്ങൾ മൂന്നിൽ രണ്ടാണ് മോളിക്ക് ഓടി വെക്കാം.
മോളിക്ക് വെടി വെക്കുക എങ്ങനെ?
ആ തലയിൽ കൈ വെക്കണമെന്ന് മാത്രം.
കയ്യേക്കണം.
എന്നിട്ട് ഇങ്ങനെയൊക്കെ
ഇങ്ങനെ തലയിൽ കൈ വെച്ചിട്ട് ഇങ്ങനെ വെക്കണം.
എന്താ അത്?
മതിയോ?
ആ
ആയോ? വെടിയായോ?
വെടി വെച്ചിട്ട് ഇങ്ങനെ ആക്കുക.
ആ
ആ എന്നിട്ട്
വെടിയായോന്ന്.
ആ വെടി വെക്ക്, വെടി
അപ്പൊ കുഞ്ഞാ ഇതെന്ത് സംഭവം?
അപ്പൊ ഈ കുഞ്ഞ് ആ ഓ, ഇതാ.
വെക്ക്, വേഗം വെടി വെക്ക്. എന്നിട്ട് തല ഞാൻ പോയി
ഉം.
നിന്റെ കയ്യിലെന്താ?
ഉം.
വലുമ്പ അങ്ങനെ പിടിക്ക്.
ഉം. പിടിച്ചു.
പൊന്നസുണ്ടോ?
അതാ ചെക്കൻ ഫാനിലാ കളിക്കണേ.
ബാ
ഒന്ന്
ആ സ്വിച്ച് ഓഫ് ചെയ്യ്.
ഇവിടെ വാടാ.
ഒന്ന് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് എട്ട് ഒമ്പത് പത്ത്.
ഉം.
ഞാൻ പിടിച്ചോ, ഇങ്ങനെ പിടിക്ക്.
ഉം.
ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ്
അവരെ ക്ലാസ്സിൽ നിന്ന് ഒരു കളി കണ്ടിട്ട് വന്നിട്ട് കുറേ നേരമായിട്ടോ കളിക്കാൻ
പത്ത്.
ഇവിടെ കുഞ്ഞിനെ
വിളിക്കണു.
ആറിനെ ഷൂട്ട് ചെയ്യുന്നു.
ഏ
കുഞ്ഞിനോട്
എന്റെ മൂന്ന്
പോരെ? ഏ നല്ലൊരു കളി കണ്ടുപിടിച്ചിട്ടുണ്ട് വല്യമ്മ, കാണിച്ചു തരാ പറഞ്ഞ. ഞാനപ്പം എന്താണോ വിചാരിച്ചിട്ട് നിൽക്കുകയാണ്.
ഒന്ന് ഇതപ്പോ ഇവിടെ
ഇന്ന് രാവിലെ അമ്മൂന് തലവേദനയാണ് പറഞ്ഞിട്ട് നീച്ചില്ലല്ലോ. ഇവനെ എന്താ കാട്ടിക്കണെന്നറിയോ? വന്നു കഴിഞ്ഞിട്ട് അവന് കാല് വേദനിച്ചിട്ട് വയ്യ. അയ്യോ ഇവരൊക്കെ സിനിമയിൽ അങ്ങോട്ട് എടുത്തല്ലേ.
തോണ്ട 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 തോണ്ട
ആ എടുത്തു കഴിഞ്ഞു വെച്ചാൽ ആ വാർഡ് അടക്കം കിട്ടും. കാലൊക്കെ ഇങ്ങോട്ട് വേദനിച്ച് നടക്കാൻ വയ്യേണ്ടത് എങ്ങനെയൊക്കെയാണ് കാണിക്കണത്. എന്നിട്ട് എന്താ തൈലിട്ട് ഒഴിഞ്ഞു കൊടുത്ത് പൊക്കോന്നൊക്കെ പറഞ്ഞ് ഇതായിട്ടാ ഇന്ന് പറയണം വല്യമ്മയ്ക്ക് വയറ് വേ എന്താ ഈ വേദന എന്ത് വേദനിക്കാണ് പറഞ്ഞാൽ വയറല്ലേ വേദനിക്കണത്? ആ കൈ വേദനയ്ക്കാണ് നാളെ എന്നെ സ്കൂളിൽ എന്താ അവസരവാദിയാണ് കേട്ടോ.
കയ്യല്ല നാല് കാല്
ഇപ്പം കൈ പറയും, കുറച്ച് കഴിഞ്ഞ് കാല് പറയും, കുറച്ച് കഴിഞ്ഞ് വയറ് പറയും. ഇങ്ങനെ അവൻ ഇട്ട് കളിക്കും കേട്ടോ. അങ്ങനെയാണ് അവന് ആരെങ്കിലും ഒരാൾ ലീവാക്കി ഇരുന്ന് കണ്ടു കഴിഞ്ഞ് വെച്ചാൽ അപ്പം അവന് എന്താക്കണം കുഞ്ഞാ?
അവിടെ വേണിക്കുണ്ട്.
ലീവാക്കണം. എവിടെ ഇങ്ങോട്ടായോ? കണ്ടോ, നൂറ്റി എഴുപത് രൂപയ്ക്ക് അനിയൻ വാങ്ങിയ ചെരുപ്പ്. നൂറ്റി എഴുപതാണോന്ന് എനിക്കറിയില്ല കേട്ടോ, ഇവര് പറയുന്നതാണ്. കണ്ടോ, ഉദ്ഘാടനം ഞാനിട്ട് ഉദ്ഘാടനം ചെയ്തിട്ടുണ്ട്.
അതിന് അത് ഇട്ടോ.
അതിന് ഞാൻ പറയണേ, ഇനി ഞാൻ ഇടും.
മാറിക്ക് മാറിക്ക് മാറിക്ക്.
ഞങ്ങളിവിടെ എങ്ങനെയാണെന്നറിയോ, എൻ ചെരുപ്പ് വാങ്ങിക്കഴിഞ്ഞു വെച്ചാ ഞ ഞാനും എന്തിന് ഞാനും അനിയനും അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റിയിട്ടു കേട്ടോ.
എന്തി കാണിക്കണേ? ഒരു കാലത്തിനെ
ഏ ഞങ്ങൾ ആ ഞങ്ങൾ രണ്ടാളും മാറ്റി.
രണ്ടാൾക്കും ഒരേ സൈസാ.
അതിന് വേണ്ടി ഇവിടെ ഓരോ തമ്പുരാക്കന്മാരെ ചെരുപ്പ് ഇട്ട് കഴിഞ്ഞാൽ വെച്ചാലേ കിട്ടുന്നില്ല ചെരുപ്പ് അവർക്ക് ഇടാന്, ഞാൻ തന്നെ ഇട്ട് നടക്കുള്ളൂ.
എന്തിനാണ് ഇപ്പൊ ബാക്കിയുള്ളവർ ചെരുപ്പിടുന്നത് അല്ലേ? നമ്മള് ചെരുപ്പ് കഴുകി വെക്കുക, നിർബീര അതെടുത്തിട്ട് ഒക്കെ പാടെ ചളിയെ കൂടെ കൊണ്ടിട്ട് ആറാടിയിട്ട് അവിടെ കൊണ്ടിട്ടുണ്ടാവും, വലിച്ചെറിയാൻ പാകത്തിലിട്ടിട്ട്. ഇപ്പൊ എന്തിനാ ഇരിക്കണം? അവനാന് ചെരുപ്പില്ലാതെ ഇട്ടാ പോരെ?
ഇതാ ഏട്ടൻ സാലഡ് ഉണ്ടാക്കാൻ പോവാണ് കേട്ടോ. ഞാനൊരു ചമ്മന്തി സാലഡല്ലേ ഇവിടെ മാത്രം ആക്കണം കേട്ടോ ഏട്ടാ.
പൊന്നാരി അങ്ങനെയൊന്നുമില്ല. എന്തേ
ഒരു പണിക്ക് രണ്ട് പണിയാക്കി തരരുത്.
മാറിക്ക്, ഇതിനിടെ കൈ മാറ്റ് പൊന്നാരി.
കുക്കു എന്താ ക്യാരറ്റ് വേണ്ടേ? പൊന്നൂസിന് വലിയച്ഛനെ മാത്രം മതി കേട്ടോ. അവനെന്താ വെച്ചാ വലിയച്ഛൻ്റെ പിന്നാലെ പുറത്തേക്കൊക്കെ പോവാൻ വേണ്ടിയിട്ടേ അസേ അസേ പറഞ്ഞിട്ട് നിൽക്കും. സുകന്യ നീ എന്താ ഓർഡർ ചെയ്യാൻ നോക്കണേ? അതിന് രണ്ട് ക്യാരറ്റ് എടുക്ക്.
ഒന്നുമില്ല, ഞാനിതില് ഞാനില്ലേ ആവണിപ്പാടല്ലേ അമ്പലത്തിൽ പോട്ടെ.
ഏ ആ ആ പൊക്കോ.
മോശ മോശല്ല മറ്റേ എത്ര കാലത്ത്
ആ ഇപ്പൊ രണ്ട് ക്യാ ആ രണ്ട് ക്യാരറ്റ് എടുത്തിട്ട് വാ.
അച്ചോ, നീ ഇപ്പൊ അമ്പ അമ്പലത്തേക്ക് പോവാൻ നിക്ക ഈ രാത്രിയില്?
പുറത്ത് നല്ല മഴയാണ് കണ്ടോ, നല്ല മഴയാണ് കേട്ടോ പുറത്ത്.
നാളെ രാവിലെ
നാളെ പുറത്തിറങ്ങാൻ പാടില്ല.
അപ്പൊ നമുക്ക് ചോറിന് ഒരു തൊട്ട് കൂട്ടാൻ എന്തെങ്കിലും അച്ചയ്ക്ക് കൊടുക്കും. ഇനി രണ്ടെണ്ണം എടുത്തിട്ട് എന്താ തൊട്ട് കൂട്ടാൻ എന്തെങ്കിലും ഇനി ഉണ്ടാക്കണം കേട്ടോ. സാമ്പാർ മാത്രമേ ഉള്ളൂ, വഴുതനങ്ങപ്പേരി ഉണ്ട് കുറച്ച്. വഴുതനങ്ങപ്പേരി എൻ്റെ അനിയനൊന്നും പറ്റില്ല. വെള്ളം നോക്ക് നല്ല രീതിയിൽ പോണ്. പാത്രം കഴുകാനുള്ള വെള്ളം കിട്ടുമായിരുന്നു. ഇവിടെയൊക്കെ വെള്ളം നിറ ഏ
മാറിക്കങ്ങടേ.
മറ്റേ പച്ച ബക്കറ്റിൽ എന്തായിരുന്നു?
ദാ ഈ പാത്രങ്ങളൊന്ന് കയ്യോടെ കഴുകിയേക്കട്ടെ. കണ്ടോ എന്താ സുഖം. എനിക്ക് കറണ്ട് പോയി എന്നുള്ളത്. മഴ പെയ്തു കരണ്ട് പോയി.
നിക്ക് അച്ഛക്ക് കണ്ണ് കണ്ടില്ല. ഇങ്ങടുക്ക് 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 ചെത്തട്ടെ കേട്ടോ.
കാണാൻ നല്ല ലുക്ക് ഉണ്ടെന്നേ ഉള്ളൂ. ഏ കണ്ണിനൊന്നും പവറില്ലാന്ന്.
ചെത്തിത്തരാ.
എന്തേ?
ഏ വീ എഡിറ്റ് ചെയ്ത് എഡി
ആ വീഡിയോ എഡിറ്റ് ചെയ്യല്ലേ, ഫോണ് നോക്കുമ്പോ കണ്ണ് പറഞ്ഞാവേ.
എന്നെയാണെങ്കിലോ ചിലവർ ഇന്നലെ ആ ഡി ഡ്രസ്സ് ഇട്ടിട്ട് തള്ളാ തള്ളാന്നാ വിളിക്കുന്നത്. എന്താണ് ആടി
ആ ഡ്രസ് കാണിച്ചിട്ടില്ലേ കമന്റ് കൂടെ അല്ലേ?
എന്നെ തള്ളാന്ന്? ഞാൻ തള്ള തന്നെയാണേ, മൂന്ന് കുട്ടികളുടെ തള്ളയാണ്.
മൂന്ന് മക്കളുടെ തള്ളേനാണ് ഞങ്ങളൊക്കെ.
അല്ല, എൻ്റെ ചെറുപ്പത്തിലുള്ളത് നിങ്ങൾ കണ്ടിട്ടില്ലല്ലോ അല്ലേട്ടാ? ഞാൻ എൻ്റെ ചെറുപ്പം നിങ്ങൾ കണ്ടിട്ടില്ലല്ലോ.
ഞാനത് ഇടുമ്പോ തന്നെ പറഞ്ഞില്ലേ വെറുതെ വയ്യ വീഡിയോ എടുക്കാൻ നിക്കണ്ടാന്ന്.
ഞാൻ അല്ല, എൻ്റെ ചെറുപ്പം നിങ്ങൾ കണ്ടിട്ടില്ലല്ലോ. എൻ്റെ ചെറുപ്പത്തിലില്ലേ ആര് കണ്ടാലും ഒരു മോശവും പറയാത്ത നല്ലൊരു സ്ത്രീ തന്നെയായിരുന്നു കേട്ടോ ഞാൻ. പിന്നെ എന്താ പറയുക വെച്ചാൽ നമ്മൾ മൂന്ന് മക്കളായി, പത്ത് മുപ്പത്തഞ്ച് വയസ്സായി. അപ്പം ഞാൻ തള്ള തന്നെയല്ലേ. എന്താണ് എന്തൊക്കെയാണേ പറയുന്നത്? അധികം ഈ പെണ്ണുങ്ങൾക്കില്ലേ, പെണ്ണുങ്ങൾക്കാണ് പെണ്ണുങ്ങളോട് അസൂയ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വെച്ചാൽ ആണുങ്ങൾക്കല്ല കേട്ടോ, എന്താ പെണ്ണുങ്ങളാണ് തള്ളയാണ്, കോലം കെട്ടുകയാണ്, എന്തൊക്കെയാ പറഞ്ഞേക്കണത് പറഞ്ഞിട്ടാ. ഇവര് ഇവരുടെ വീട്ടിലുള്ളവരെയൊക്കെ ഇങ്ങനെ തന്നെയാണോ വിളിക്കുക തള്ളാന്നും.
വീട്ടിലിപ്പ എല്ലാരും ഇങ്ങനത്തെ ഡ്രസ്സിനില്ലേ ആരപ്പോ നൈറ്റിട്ട്
അല്ല, നമ്മൾ വീഡിയോ ഇടുമ്പോൾ ഒരാളെ പറയാ.
അപ്പൊ അല്ല, ഞാനത് ഇടുമ്പോൾ തന്നെ വിചാരിച്ചു അതിപ്പോൾ അവസാനം അതിപ്പോൾ അവസാനം അത് കേൾക്കാൻ വേണ്ടിയിട്ടാണ്.
എടാ ലൈറ്റ് ആ അതിന്റെ
അതിപ്പോൾ അല്ലെങ്കിൽ ചേമ്മ കരഞ്ഞിട്ടാണ് അതിൻ്റെ ഇടയിൽ കൂടെ അതിലുള്ള ഓരോ കാരണങ്ങൾ കൂടെ ചെയ്യണോ
ഞാൻ പറയട്ടെ, എൻ്റെ ഫ്രണ്ട് എനിക്ക് എന്താ തന്നപ്പോൾ അവൾക്ക് വേണ്ടി നമ്മളൊരു പ്രാവശ്യം അത് ഇട്ട് കാണിക്കും. ഞാൻ അങ്ങനത്തെ ഡ്രസ്സ് ഇടുന്ന ഒരാളല്ല അല്ലേ സുകന്യെ?
അല്ലേ? ഒരു കാര്യമില്ലാണ്ട്. ഏ
ഞാൻ അങ്ങനത്തെ ഒരു ഡ്രസ്സ് ഇടുന്ന ഒരാളേ അല്ല.
അത് ഡ്രസ് ഇടില്ലേ ഇപ്പൊ?
ഞാൻ ഞാൻ ആ ഞാൻ ഒന്നല്ലെങ്കിൽ ഇതാ ഈ നെയ്റ്റി പതി ഏ അങ്ങനെയല്ല സുകന്യെ, പതിനേഴ് വയസ്സിൽ തുടങ്ങിയതാണ് ഈ ലോഹടല്
ഡ്രസ് എനിക്ക് വേണം. എനിക്ക് വേണം. എവിടെ ഇടാനത്?
ആ തരാം തരാം, എൻ്റെ കുട്ടിക്ക് തരാം.
നെയ്റ്റി തന്നെ.
ഇഷ്ടല്ല. ഞാൻ
ഏ ഞാൻ
തൊലിയെത്തട്ടെ.
കുട്ടിയായിട്ടാണ് ലോകടാ തുടങ്ങിയത്.
ചുരിദാർ ഇടുന്നേക്കാട്ടിലും കൂടുതൽ ഞാൻ ഇട്ടിരിക്കുന്നത് നെയ്റ്റിയാണ് കേട്ടോ. എനിക്കിഷ്ടം നെയ്റ്റിയാണ്. അതിലിപ്പോൾ കുറേ ആൾക്കാർ തള്ളയിന്ന് തള്ളയുടെ വിചാരം എന്താ, ഞാനപ്പം ഇങ്ങനെ വിചാരിച്ചു ഞാൻ തള്ളേന്നെയല്ലേ, മൂന്ന് കുട്ടികളുടെ അമ്മ തള്ളേനെ. പക്ഷെ ചെറു ഞാൻ ഒരു ഇത് പറയാലോ, അത്യാവശ്യം നല്ല ഭംഗിയുള്ളൊരു ആളെന്നെ ആയിരുന്നു. പിന്നെ നമ്മൾ പിന്നെ ഇനി ഇതിലും കൂടുതൽ വികൃതമാവുമായിരിക്കും. എന്താ ചെയ്യാൻ പറ്റിയാലേട്ടാ? എൻ്റെ കെട്ടിയോനൊന്നും ഇല്ലാത്ത പ്രശ്നം നിങ്ങൾക്ക് എന്തിനാണ്? എൻ്റെ കെട്ടിയോന് ഞാൻ എന്ത് ഡ്രസ്സ് ഇടണേലും എൻ്റെ കെട്ടിയോന് ഇഷ്ടമാണ്. പക്ഷെ ഞാൻ അങ്ങനെ എനിക്കിഷ്ടമല്ല ഞാൻ അങ്ങനെ ഇടുന്നത്, അതുകൊണ്ട് ഞാൻ ഇടില്ല എന്ന് മാത്രം. ഞാനിപ്പോൾ വർക്കൗട്ടിന് പോകാൻ തുടങ്ങിയിട്ട് എത്ര ഈ മൂന്ന് മാസമായില്ലേ സൂന്യെ?
ആ അതൊക്കെ തരാം തരാം ഉത്തേ തരട്ടെ.
മൂന്ന് മാസമായി ഞാൻ ഫാൻറ്റും ബനിയനുമാണ് ഇടുന്നത്, പാൻറ്റും ബനിയനുമാണ് ഇടുന്നത്.
പാന്റല്ല, പാന്റ്.
അപ്പോൾ എത്ര പ്രാവശ്യം എൻ്റെ അടുത്തത് പറഞ്ഞോന്നറിയോ, ചേച്ചി അത് കാണിച്ചു തരുമോ എന്നുള്ളത്. ഞാൻ എന്താ കാണിക്കാതിരിക്കണേ, എനിക്കത് ഇഷ്ടമല്ല. ഞാൻ ചില എനിക്കത് ഇഷ്ടമല്ല.
അതാണ്, അത്ര തന്നെ.
പക്ഷേ എന്താ വെച്ചാൽ അവള് വീഡിയോയിലൊന്ന് കാണിക്കൂ. അവൾ എന്നിട്ട് വിളിച്ചിട്ട് പറഞ്ഞു അവൾക്ക് ഇഷ്ടമായി പറഞ്ഞു. അത് ഇന്നലെ അവൾ പറഞ്ഞ എന്താ വലിയ കമ്മല്, അതേപോലെ മുടിയില്ലേ സുകന്യെ, മുടി ഒന്ന് അഴിച്ചിടുകയും ചെയ്ത് കഴിഞ്ഞു വെച്ചാൽ അത് കാണാൻ ഭംഗിയാണ്. കാരണം അവരൊക്കെ ടൗണിൽ ജീവിക്കുന്ന ആൾക്കാരാണ്, അവർക്കത്
നമ്മൾ നമ്മൾ നമ്മുടെ നാട്ടിൽ എങ്ങനെ ജീവിക്കണോ അങ്ങനെ ജീവിക്കുക, ആ രീതിക്കുള്ള ഡ്രസ്സുകൾ ഇടുക.
അയ്യോ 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 എനിക്കിഷ്ടമല്ല. ഞാൻ എന്താ പിന്നെന്താ
അപ്പോൾ അത് അങ്ങനെ തന്നെയാണ്. ഇനി ഇതിപ്പോൾ ഒരു കാര്യം പറഞ്ഞപ്പോൾ ഒന്ന് ഇട്ട് കാണിച്ചു കൊടുക്കാൻ പറഞ്ഞു, അതൊന്ന് കാണിച്ചു കൊടുത്തു. അതിലിപ്പോൾ എന്താ തെറ്റ്?
ഓ തള്ളക്ക് തള്ളയുടെ എന്താ പ്രായം തോന്നുന്നുണ്ട്, ഏ തള്ളയുടെ വിചാരം എന്താണ് എന്നൊക്കെ പറഞ്ഞിട്ടൊക്കെ കമൻറ്റ് കണ്ടു.
അല്ലാതെ
മനുഷ്യന്മാരുടെ എല്ലാവരുടെയും വിചാരം എന്താ, നല്ല രീതിയിൽ ജീവിക്കുക എന്നുള്ളതല്ലേ. എൻ്റെ ആഗ്രഹവും അതന്നെയാണ്, നല്ല രീതിയിൽ ജീവിക്കുക എന്നുള്ളത് അല്ലേ അനിയേട്ടാ?
അങ്ങനെ തന്നെയാണല്ലോ ഇപ്പോൾ ജീവിക്കണത്. നന്നല്ലാത്ത രീതിക്ക് എന്താ ജീവിക്കണത് മുത്തേ?
ഇതൊക്കെയല്ലേ. എനിക്ക് ഇരുപത്തിമൂന്ന് വയസ്സായപ്പോഴേക്കും മൂന്ന് മക്കളായി. എനിക്ക് അത് കഴിഞ്ഞിട്ട് പീരിയഡ്സ് വർഷത്തിലൊക്കെ ഒരു പ്രാവശ്യം ഉണ്ടാവുള്ളൂ. അത് മരുന്ന് കഴിച്ചാലും ശരിയാവണില്ല, എന്ത് ചെയ്തിട്ടും ശരിയാവണില്ല. കുറേ മരുന്ന് കഴിച്ചു, കുറേ സ്കാനിങ് ചെയ്തു, ഇപ്പം രണ്ട് വർഷമൊക്കെ ആവാറായി, അങ്ങനെ ആവണേ ഇല്ല. എന്താ വെച്ചാൽ മരുന്ന് കഴിച്ചാൽ മാത്രമേ ആവണുള്ളൂ. രണ്ട് അതിൻ്റെയൊക്കെ പ്രശ്നമാണ്. അല്ലാതെ ഞാൻ ആ ചക്കപ്പോത്ത് പോലെ തടിച്ചൊരു വ്യക്തിയൊന്നും ആയിരുന്നില്ല. ഇപ്പോൾ ഡോക്ടർ പറഞ്ഞിട്ടാണ് എന്നോട്, ഞങ്ങളിതാ കഴിഞ്ഞ പ്രാവശ്യം കഴിഞ്ഞ ലേട്ടാ ആറ് മാസം മുമ്പേ ഡോക്ടറോട് പോയപ്പോൾ ഡോക്ടർ പറഞ്ഞു വർക്കൗട്ടിന് പോകണം പ്രസീന്ന് പറഞ്ഞു. അപ്പോൾ ഇങ്ങനെ തള്ളാന്ന് പറയുന്നതിൽ എനിക്ക് സങ്കടമൊന്നുമില്ല കേട്ടോ. എനിക്കിതാ പൊന്നു പോലെ
അല്ല, തള്ളാന്ന് പറഞ്ഞാൽ സങ്കടം.
പറഞ്ഞ കാര്യമൊന്നുമില്ല. മൂന്ന് മക്കൾ മൂന്ന് മക്കളെ തള്ളേനെയാണ്, അതിലിപ്പോൾ സംശയമൊന്നുമില്ല.
പൊന്നു പോലെ മൂന്ന് മക്കളെ ദൈവം തന്നെ. അതിലെനിക്ക്
അതിപ്പോൾ തള്ളാന്നാര് വിളിച്ചാലും വിളിച്ചില്ലെങ്കിലും അവര് തള്ളേനെയാണ്.
അവരുടെ തള്ള തന്നെയാണ്. അതൊരു അംഗീകാരമായിട്ട് തന്നെയാണ് ഞാൻ ഏറ്റെടുക്കുകയും ചെയ്യുന്നത്.
പിന്നിപ്പോൾ എന്താ, നമുക്കൊരു ബാധ്യത അല്ലെങ്കിൽ ബുദ്ധിമുട്ടൊന്നുമല്ല.
ബുദ്ധിമുട്ടൊന്നുമല്ല. പക്ഷെ പറയുമ്പോൾ പറയുക, നമുക്ക് ഏതൊരാളെയും എങ്ങനെ പറയരുത് കേട്ടോ. കാരണം ചെറിയ കുട്ടികൾ, ഇന്നത്തെ ചെറിയ കുട്ടികൾ എട്ടിലും ഒമ്പതിലും പഠിക്കുന്ന കുട്ടികൾ നല്ല തടിയേട്ടില്ലേട്ടാ കണ്ടു കഴിഞ്ഞു വെച്ചാൽ എത്ര വലിപ്പമുള്ള കുട്ടികളുണ്ടെന്നറിയോ. അതേപോലെ തന്നെ ഓരോരുത്തർക്കും ഓരോ അസുഖങ്ങളുള്ളത് കൊണ്ടാണ് നമുക്കിങ്ങനെ ഓരോ പ്രശ്നങ്ങൾ വരുന്നത്.
അതാണ് ചേട്ടൻ
ആയി ആയി.
അപ്പം നമുക്കൊരു ചമ്മന്തി അരക്കണ്ടേ ചോറിന് തൊട്ട് കൂട്ടാൻ വേണ്ടിയിട്ട്? രണ്ട് തക്കാളി എടുത്തിട്ടുണ്ട് കേട്ടോ. എന്താ വെളുത്തുള്ളി ഒരു അഞ്ചാറല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്.
കത്തി നോക്കിക്കോ, ബ്ലേഡ് പോലെയാണ് ഇപ്പോൾ അത്.
ആ
ഇതാ വെളുത്തുള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണയിൽ വെളുത്തുള്ളി ഇട്ടു. എന്താ
ചോറുണ്ടോ?
കുഞ്ഞിന് ചോറ് വേണ്ടേ?
എന്താടി തക്കാളി ഇട്ടോ.
എന്താ ഉണ്ണീൻ്റെ അടുത്ത്?
ഞാനും അമ്മും തെറ്റിക്ക, എൻ്റെ അടുത്ത് കാണിക്കണ്ട.
ശരി, അച്ഛൻ അങ്ങോട്ട് പോയെന്ന് ഫ്ലെയിമിൽ.
എന്താ അത്?
അമ്മേനെ കാണിക്കുന്നുണ്ട്.
ഞാനും അമ്മും തെറ്റിക്കാണെന്ന്. അമ്മു ഞാനും ചേരിയില്ല, ഞങ്ങൾ രണ്ടാളും ഒരു നാളാണ് കേട്ടോ.
അമ്മ ഫ്ലെയിമിൽ മാറിക്ക്. ഒരു നാളെ കണ്ടില്ല, മൂന്ന് മാസം തമ്മിൽ വ്യത്യാസമുണ്ടോ?
ഏ ഒരു ഞങ്ങള് എന്താ രണ്ടുപേര് രണ്ടുപേരും ഒരു നാളാണ്.
അമ്മേനെ ഞാൻ കാണിക്കുന്നുണ്ട്.
സുകന്യെ നോക്കിയൊക്കെ ഏട്ടൻ.
മൈക്ക ഇതാക്കണ്ട.
അമ്മേനെ ഞാൻ കാണിക്കുന്നുണ്ട്.
ഏ എന്താ അമ്മുല്ലേ, അമ്മു ഞാൻ എപ്പോഴും പെട്ടെന്ന് തെറ്റും. എന്താണ് അതിൻ്റെ കു ഇതെന്ന് എനിക്കറിയില്ല കേട്ടോ. ഞാൻ എൻ്റെ വീട്ടിലാവുമ്പോൾ ഞാനും എൻ്റെ അമ്മയായിരുന്നു. പക്ഷെ ഞങ്ങളൊരു നാളൊന്നും ആയിരുന്നില്ല കേട്ടോ. അമ്മ രോഹിണി നാളും ഞാൻ അത്തം നാളുമാണ്.
കണ്ടോ എന്താ മൂർച്ച കണ്ടോ?
പെണ്ണ
ഇനി നോക്കി പിടിച്ചില്ലേ നല്ല രസമായിരിക്കും.
അച്ഛാ, അത്ര ഉള്ളു മതി അച്ഛാ. അതിന് അപ്പുറം ഉള്ളി കഴിച്ചു കഴിഞ്ഞാൽ അച്ഛന് വായ.
സാരമില്ല.
അച്ഛന് മാത്രല്ലേ, എനിക്കും വേണേ.
അത് കൂടെ കുറച്ച് അച്ഛൻ രാത്രി പല്ലേക്കും, അമ്മ രാത്രി പല്ലേക്കും.
ഏ പിന്നെ ഞാൻ പല്ലേക്കിനെ നിന്ന് ഇനി ഞാനില്ലേ വീഡിയോ എടുത്ത് കാണിച്ചു തരാം കേട്ടോ, ഞാൻ രാത്രി പല്ലേക്കുണ്ട് എന്നുള്ളത്.
ഓ, ഇത് ഇത് ഇരുന്നൂറ് രൂപയ്ക്ക് നിങ്ങൾ മേടിച്ച്
ആ
എന്ത്?
ഇത്
ആ എന്താണ് പിന്നെ?
അതിലെന്തൊക്കെ മീനുണ്ട്?
ഞാൻ അന്ന് എന്തിനല്ലേ ഇരുന്നൂറ് കൊടുത്ത്?
ഏ
എൻ്റെ സുകന്യയുടെ അച്ഛനും അമ്മയും വന്നിരുന്നു കേട്ടോ.
അഞ്ഞൂറ് കൊടുത്ത് അഞ്ഞൂറ് രൂപയ്ക്ക് മേടിച്ചിട്ട്
സുകന്യയുടെ കൈ മുറിഞ്ഞ് പറഞ്ഞിട്ട് കാണാൻ വേണ്ടിയിട്ടേ. അപ്പൊ കൊണ്ടുവന്ന ബേക്കറിയാണത്, മുറുക്കുകൾ. അതില്
ഞാൻ ഞമ്മ വീട്ടിലേക്ക് പോകുമ്പോ വിചാരിച്ചു. അവളെ സ്കൂളിലേക്ക് പോവില്ല. ഈ ചെറിയ ആളും സ്കൂളിലേക്കും പോകും.
ഉം
ഇങ്ങനത്തെ വീടുണ്ടാക്കണേ,
എന്താണ്
ഇവനെങ്ങനെയും പറഞ്ഞു സ്കൂളിലേക്ക് പറഞ്ഞു ആ ചക്കൻ പോവുകയില്ല.
ഇങ്ങനത്തെ വീട്, ഇങ്ങനത്തെ വീട് ഉണ്ടാക്കണേ,
ആരിമ്മളോ? അതൊന്നും അല്ലട ഉണ്ണിയേ.
എന്തോ
ഇങ്ങനത്തെ വീട് ഉണ്ടാക്കണേ.
വീടോ?
അതെന്തോ കണക്കല്ലേ ഇത്?
ഈ വീട് എന്താ?
പിന്നെ രണ്ടു ദിവസം രണ്ടു ദിവസം കഴിഞ്ഞത് കഴിച്ചു കെട്ടണം.
അതെന്തോ കണക്കടത്തെ,
ആരുമല്ലമ്മ
എന്തോ കണക്കല്ലേ ഇത്?
എന്ത് നമ്മളെന്തിനാണ് ഇനി വീട് കെട്ടുന്നത്?
അപ്പൊ നമ്മുടെ
നമുക്കല്ലേ വീടായില്ലേ, ഇനി എന്തിനാ വീട് കെട്ടണം? എന്ത്
സ്രാവ്.
ഇവർക്കൊക്കെ എന്തൊക്കെയാ വേണ്ടത്? ഇപ്പൊ ഇതാ കേട്ടോ, തക്കാളി നമ്മൾ വേവിച്ചിട്ട് തക്കാളിയും വെളുത്തുള്ളി എടുത്തു കേട്ടോ.
സ്രാവ്.
ഇതാ
ഇത് നിങ്ങളെ തലയിൽ കൊടുത്തടച്ച്
എന്ത് ആ
എന്തായിട്ടാ വാങ്ങി സ്രാവിന്റെ തലേ എടുപ്പോ?
അല്ല, ഉടല്.
നട്ടെല്ല്.
ഐ
സ്രാവെല്ലാം ഉണ്ടല്ലോ.
ഇനി സ്രാവ് കൊണ്ട് ഒരു സൂപ്പ് ഉണ്ടാക്കാം.
ഇത് മാന്തള്.
മാന്തള്.
ഇതെന്താ സ്രാവ് മുറിച്ച സ്രാവ് നിക്കണേട്ടാ?
ആ അത് അങ്ങനത്താണ്, അത് നല്ലതാണ് പറഞ്ഞിട്ട് തന്നാണ്.
ആ അതെ. ഇതാ നമ്മള് തക്കാളിയുടെ തൊലി കളഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ.
എന്തോ ഞാൻ അമ്മോ
അമ്മോന്നോ
എന്താ തക്കാളി ഉണ്ടാക്കണേ?
ചമ്മന്തി
ചമ്മന്തി.
ഓ ഈ ചമ്മന്തി ഇത് മാറ്റി. അപ്പം മീൻ വാങ്ങിക്കൊടുന്ന എന്തിനാണ് ചമ്മന്തി അരക്കാനാ?
അത് എളുപ്പെടുക്കണില്ല. ഇനിയിപ്പോ ഇതൊക്കെ അല്ലേ എല്ലാവരും സാലഡും ഒക്കെ പാടെത്തില്ലേ.
അത് നമുക്ക് കാണാൻ വെക്കാ.
അത് മണക്ക,
കാണാ
ഇതാ ഇതാ
അത് പണ്ട് ടിക്ടോക്ക് വീഡിയോയിൽ മീൻ മണക്കണതല്ലേ, അതേമാതിരി മണക്കാൻ
കാണാൻ വെക്കാൻ അമ്മ.
ഇതാ
വേണ്ടിയിട്ടാ.
ഉള്ളി.
ടിക്ടോക്ക് നിർത്തി വെച്ചാ.
ആ ടിക്ടോക്കിലൊക്കെ പണ്ട് കണ്ടിട്ടുണ്ട്, ഭക്ഷണം കഴിക്കുമ്പോൾ ഒരു മീൻ മണക്കുക, എന്നിട്ട് കുറച്ച് കഞ്ഞി കുടിക്കുക, എന്നിട്ട് മീൻ മണക്കുക, എന്നിട്ട് കഞ്ഞി കുടിക്കുക.
എന്തോ ഭാഗ്യം, എന്താ ഭാഗ്യമോ നീ അച്ഛൻ അഞ്ഞൂറ് കൊടുത്തോ? അഞ്ഞൂറ് രൂപയ്ക്ക് മീൻ മേടിച്ചോണ്ടാ, ഇരുന്നൂറ് രൂപ മീൻ.
ഞാൻ ആകെ എൻ്റെ കയ്യിൽ ഇരുന്നൂറ് രൂപ ഉണ്ടായിരുന്നുള്ളത്. ആ പൈസ ഞാൻ നൂറ് റുപ്യക്ക് മീൻ ഉണക്കമീൻ വാങ്ങിയിട്ട് വരാൻ പറഞ്ഞതാ. ഇതാ മുളക് പൊടി എരിവിന് ആവശ്യമുള്ള.
അതുകൊണ്ട് ഒരാഴ്ചക്ക്
ഒരാഴ്ചക്കൊന്നും ഉണ്ടാവില്ല നമുക്ക്.
ഇവിടെ ഒരു ചാക്ക് കൊണ്ടുവന്നാലും അത് ഒരു മാസത്തുനിന്ന് വെറുതെ പറയുക. ഇനി നൂറ കൊണ്ടെന്ന് പറഞ്ഞാൽ അതുകൊണ്ട് ഒരാഴ്ച എത്തും, ഒരു ചാക്ക് കൊണ്ടുവന്ന് കഴിഞ്ഞാൽ അതും കൊണ്ടും ഒരാഴ്ച എത്തും.
എന്താ ഉപ്പ്. ഉണക്കമീനൊക്കെ ഞാനുണ്ടല്ലോ.
ഉണക്ക മീനൊക്കെ നല്ല കഴിക്കും, മാന്തളൊക്കെ ഭയങ്കര ഇഷ്ടം.
എന്താ എന്താ ഇനി ഇങ്ങനെ ഉണക്കമീൻ വറുത്തിട്ടുണ്ടെങ്കിൽ കയ്യും കൊണ്ട് ഞെരടിയാൽ മതി. കയ്യിൽ നേരത്തെ
ഉള്ളി മുളകൊക്കെ ഇട്ട് വറുത്താ എന്ത് രസം, ടേസ്റ്റാന്നറിയോ?
അപ്പൊ മിക്സിയിലടിക്കണ്ടേ?
ഇതേ മിക്സിയിലടിക്കാൻ പാടില്ല. അത് ഇതിലൊരു പച്ചമുളകും കൂടി ഇടണം കേട്ടോ.
മുളകില്ലേ? എന്ത് പച്ചമുളക്, മുളക് പൊടിയില്ലേ?
ഏ ഇതാ ഇത് ചോറിന് മാത്രമല്ല കേട്ടോ.
ഇതിൽ കറിവേപ്പില ഇടുന്നുണ്ടോ?
ആ ഇത് ചോറിന് മാത്രമല്ല കേട്ടോ, നമ്മുടെ ഇഡ്ഡലി ദോശയ്ക്കൊക്കെ നല്ല അടിപൊളിയാണ്.
എല്ലാം കുടയും കണ്ണിക്ക് ആക്കണ്ട.
മണം വരുന്നില്ല നിങ്ങൾക്ക്?
മണമൊക്കെ വരുന്നുണ്ട്, വെളുത്തുള്ളിയുടെ മണമുണ്ട്, വെളുത്തുള്ളിയും തക്കാളി
എന്തൊക്കെ ഒരു മണമൊക്കെ വരുന്നുണ്ട്. വെളുത്തുള്ളി ഇട്ടിട്ടുണ്ടോ?
ആ വെളുത്തുള്ളി തക്കാളിയും പാടെ എണ്ണയിലില്ലേ നല്ല പോലെ അങ്ങോട്ട് മുറിച്ചിട്ട് വഴറ്റുക.
ഉഴുന്നിട്ട്.
എന്നിട്ട് ഇതാണ്ടോ വെളുത്തുള്ളിയൊക്കെ ഉടഞ്ഞു പോയിക്കണുണ്ടോ. എന്നിട്ട് ഒരു വെല്ലുള്ളി എടുക്കുക. ഇതിന് പച്ചമുളക് വേണമെങ്കിൽ എടുക്കാം കേട്ടോ. എന്താണെന്നറിയോ, പച്ചമുളക് ഇവിടെ കുട്ടികൾക്കേ അത് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ കാ പറ്റില്ല. ഇതാ
പച്ച നാരങ്ങ ഉണ്ടാ മതി.
ഇനി ഇഡ്ഡലിക്ക്
കറിവേപ്പില ഇല കണ്ടു കഴിഞ്ഞാൽ
ഇഡ്ഡലിക്ക് ഇങ്ങനെ ഉണ്ടാക്കാലോ.
ഇതാണ്ടോ ഏ
ചിലപ്പോൾ തിന്നാണ്ട് എണീറ്റ് പോകും.
ഇഡ്ഡലിക്ക് ഇങ്ങനെ ഉണ്ടാക്കാൻ അറിയാം.
ഇഡ്ഡലിക്ക് ഇതാണ്ടോ കണ്ടില്ലേ. ഇനി ഇതിൽ കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കണ്ടേ. നമ്മൾ തട്ട് അതേപോലെ എൻ്റെ അമ്മല്ലേ തക്കാളി പച്ച തക്കാളി ഉള്ളി പച്ചമുളകും കുറച്ച് മുളക് പൊടിയും വെളിച്ചെണ്ണ ഇട്ടിട്ട് ചമ്മന്തി അരച്ച് തരുമായിരുന്നു കേട്ടോ. ആഹാ, ഒന്നുമില്ലാത്ത സമയത്ത് ചൂടുള്ള ചോറിൻ്റെ കൂടെ ആ ചമ്മന്തി അങ്ങോട്ട് കിട്ടിയാണ്ടല്ലോ സ്വർഗം.
ഇതാ ഇനി പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു. ഇത്രയേ വേണ്ടുള്ളൂ, ഇത്ര മാത്രമേ പണിയുള്ളൂ കേട്ടോ, വേറൊന്നുമില്ല. ഉണ്ടാക്കി നോക്കണേ. പിന്നെ എനിക്കൊരു സന്തോഷമുണ്ട് കേട്ടോ. എന്താണെന്നറിയോ, ഞാൻ കാണിക്കണ ചെറിയ ചെറിയ എന്താ റെസിപ്പിയാണ് വെച്ചാൽ നിങ്ങൾ കുറേ പേര് അത് ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങൾ എൻ്റെ അടുത്ത് വിളിച്ച് പറയുമ്പോൾ എനിക്ക് കിട്ടുന്ന ആ സന്തോഷം എന്താണ് ഏട്ടാ പറഞ്ഞു കൊടുക്കും, വല്ലാത്തൊരു സന്തോഷമാണ്,
അനക്ക് കിട്ടുന്ന സന്തോഷം ഞാൻ പറഞ്ഞു കൊടുത്തിട്ടെന്താ?
വല്ലാത്തൊരു സന്തോഷമാണ്,
അനക്ക് കിട്ടുന്ന സന്തോഷം നീയല്ലേ പറഞ്ഞു കൊടുക്കണ്ടത്?
വല്ലാത്തൊരു സന്തോഷമാണ്. കാരണം നമ്മൾ ചെയ്യുന്ന കാണുമ്പോൾ നിങ്ങൾക്ക് അതേപോലെ ചെയ്യണമെന്ന് തോന്നുന്നുണ്ടല്ലോ അല്ലേ സുകന്യേ? നിന്റെ സുകന്യം ചെയ്യേ. ഞാ ഏ സുകന്യ ഞങ്ങൾ
ഇത് വെക്കട്ടെ, ഇച്ചിരി
ആ മുട്ടയുണ്ടേ, അതാ നാല് മുട്ട നടക്കണു.
കോഴിക്കൂ ആ അവിടെ കടന്നോട്ടെ. നിങ്ങളുടെ കണ്ണ് അങ്ങോട്ടൊന്നും പോണ്ട, എനിക്ക് കുട്ടികളുണ്ടാവാൻ വേണ്ടിയിട്ടാണ്.
ഇവിടെ കുപ്പിയിലുണ്ട് കഴിഞ്ഞ
മുട്ടയ്ക്കൊന്നും നോക്കരുത്.
കുപ്പിയിൽ മൂന്ന് മുട്ട അതിലുണ്ടല്ലോ.
ഏ അതൊക്കെ അവിടെ ഇരുന്നോട്ടെ, എനിക്ക് കുട്ടികളുണ്ടാക്കാനാ.
അത് മാറ്റി വെക്കുന്നത്. അത് ഏത് ഏത് കോഴിയാണ്?
കന്നിമാസിൽ എന്താ
ഏത് കോഴി മുട്ടിട്ടുണ്ട്?
അത് ഏതാ?
നിങ്ങൾ ടേസ്റ്റ് ചെയ്യും.
കറുപ്പ് കോഴിയാ?
ആ ചന്ദന കറുപ്പാ തോന്നുന്നു.
എന്നാ സുകന്യ
ചന്ദന കളർ, ചന്ദന കളർ എന്റെ റൂമിലാ വന്നത്. വീട് ഞൂല് അടിച്ചിരുന്നു. എന്തിനടി? കോഴികൾക്ക് കറി മുട്ടയിലുള്ള സ്ഥലമായിരിക്കും വീട്.
എങ്ങനെയുണ്ട്?
ഒരു കോഴിക്കൂടായി വീട്.
നന്നായിട്ടുണ്ട്. വെള്ളം കുടിക്കണ്ട,
നന്നായിട്ടുണ്ട്.
അച്ഛൻ നോക്കടി, അച്ഛനാ
നന്നായിട്ടുണ്ട്.
കയ്യ് കെട്ട് ഇല്ലി മുത്തേ.
ചൂടൊന്നും ഇല്ല ഇതിനകത്ത്, എത്ര പേടിക്കാനേ.
എന്നാ
ഞാൻ ഇതോട് കഴിഞ്ഞിട്ട് കഴിക്കാം.
എങ്ങനെയുണ്ട്?
വെളുത്തുള്ളിയും വലിയ ഉള്ളിയും കൂടി ആകുമ്പോൾ അതിന് വേറെ ടേസ്റ്റ് ഉണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട്.
നല്ല ടേസ്റ്റുണ്ടോ?
ഉണ്ടാക്കി നോക്കട്ടോ. ഇഷ്ടമായില്ലേ സൂനെ? അപ്പം ഞാൻ ഇനി കുറച്ചും കൂടി ഉണ്ടാക്കേണ്ടി വരില്ലേ ഇനി? ഞാനത്
നിന്റെ അമ്മ ആ അതുണ്ടാക്കിയിരുന്നോളെ.
ചമ്മന്തി ഏ മീൻ വറുക്കാൻ, ഉണക്കമീൻ വറുക്കാണ്ട് കേട്ടോ. സാമ്പാർ വെച്ചതുണ്ട്, സാമ്പാറുണ്ട്,
ഇന്ന് വെള്ളം കുടിച്ചിട്ടില്ല.
ഇല്ല, നിങ്ങളുടെ ആ കുപ്പി നിറച്ചത്
അപ്പോൾ വഴുതനങ്ങ ഉപ്പേരിയുണ്ട്.
വെള്ളം കുടിക്കാൻ സമയം കിട്ടില്ല.
ഞാനേ എന്താ എൻ്റെ അടുത്ത് ഇങ്ങനെ പ്രവാസികളായ കൂട്ടുകാർ കുറേ പേര് ചോദിച്ചിരുന്നേ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന കറികൾ. ഇതൊക്കെ ഈ ചമ്മന്തിയൊക്കെ പെട്ടെന്ന് ഉണ്ടാക്കാം കേട്ടോ. ചൂട് ചോറിൻ്റെ കൂടെ അതേപോലെ തന്നെ നമ്മുടെ
അതിന് ഇത് പെട്ടെന്ന് ഉണ്ടാക്കാൻ ബന്ധപ്പോൾ ഒന്ന് അരിയൊക്കെ കൂടി കൂട്ടി കുഴക്കുന്നല്ലേ വേണ്ടു.
അല്ല വെളിച്ചെണ്ണ ഒഴിക്കുക, എണ്ണയിൽ ഇത് ഇങ്ങനെ മുറിച്ചിടുക,
ഉണ്ടോ? ആ വേവിക്കൊന്നും വേണ്ടല്ലോ. പിന്നെ ഇപ്പം എന്താ
പിന്നെ വേവിക്കണ്ടേ,
വേവിക്കണേ, പിന്നെ എണ്ണയിൽ വേവണ്ടേ?
ഇത് വേവിക്കാൻ പോവാ?
തക്കാളിയൊക്കെ വേവിക്കണം. അപ്പം ഏട്ടതൊന്നും കണ്ടില്ല അല്ലേ?
തക്കാളി വെളുത്തുള്ളി ഉള്ളിയൊക്കെ വേവിച്ചിട്ട്,
വേവിച്ചിട്ടുണ്ടായിരുന്നോ?
ആ വെളിച്ചെണ്ണയിൽ വെളിച്ചെണ്ണയിൽ വെളുത്തുള്ളിയും തക്കാളി മുറിച്ചിടുക.
ആ വേവിച്ചിട്ട് ഇതിലിട്ട് മുളക് പൊടി ഇട്ടിട്ട് നന്നായിട്ട് പിഴിയുക.
മുറിച്ചിട്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. പിന്നെ വേറൊരു രീതിയിൽ ചമ്മന്തി വയ്ക്കുക. എങ്ങനെയെന്നറിയോ? ഉണക്കമുളക് ചുടുക, അടുപ്പിൽ അതേപോലെ തക്കാളി ഇടുക, രണ്ട് ചെറിയ ഉള്ളി അതേപോലെ തന്നെ ഇട്ടിട്ട് ഈ തക്കാളിയുടെയും ചെറിയ ഉള്ളിയുടെയും തൊലി കളഞ്ഞ് ഉണക്കമുളക് അമ്മിയിൽ അമ്മിയിൽ അരയ്ക്കുക.
ആ അത് ഞാൻ ഉണ്ടാക്കിയത് അതേമാതിരി.
ഇതിലെങ്ങനെയൊക്കെ ചമ്മന്തി അരച്ചാലും ആ മുളക് ചുട്ടിട്ട് കുറച്ച് ഒരു മുറി തേങ്ങ ഒരു ചെറിയൊരു കഷ്ണം ഇഞ്ചിയും വെച്ച് നന്നായിട്ട് അമ്മിയിൽ അരച്ചെടുത്ത് കഴിഞ്ഞാൽ അതിൻ്റെ ആ കുറച്ച് ചെറുള്ളി അതിൻ്റെ
ഉം. നമ്മുടെ അമ്മി കൊലൈ പോലെ ഉണ്ട്,
ടേസ്റ്റ്
സുഖമൊന്നും ബാക്കി ഈ പറഞ്ഞ എന്തെന്നെ തക്കാളിയും വഴുതനങ്ങ ഉള്ളി വെണ്ടയ്ക്കൊന്നും ഇടണ്ട, അല്ലാണ്ട് കിട്ടുന്ന ആ ടേസ്റ്റ് അതിൻ്റെ അടുത്ത് കൂടെ ഏതും വരില്ല അല്ലേ?
അതിലരച്ച ഈ ടേസ്റ്റ് ഒന്നും കിട്ടില്ല. നല്ല കിട്ടും കൊലൈ പോലെ. കൊലൈ പോലെ അമ്മിയിൽ എങ്ങനെ അരക്കണേ? ഉം. ഉം.
വീട്ടില്
എനിക്ക് അത് അത് മാത്രല്ല കേട്ടോ, എനിക്ക് നല്ല കാന്താരി മുളകും ചെറിയുള്ളിയും പുളിയും ഉപ്പും പാടെ ഇട്ടിട്ട് ഇങ്ങനെ അമ്മിയിൽ ഇങ്ങോട്ട് അരയ്ക്കുക.
എന്ത് എന്താ ഇപ്പൊ പോക്കിൽ പറ്റി?
എന്നിട്ടിങ്ങനെ ചൂടുള്ള ചോറിൽ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടില്ലേ, ആ ചോറങ്ങോട്ട് പെനച്ചങ്ങോട്ട് കഴിച്ച ഭഗവാനെ എന്തോ ഒരു ടേസ്റ്റ് അയച്ചിട്ടാ.
നല്ല കാന്താരി മുളക് വേണം, നല്ല മണം. പെനച്ച് തിന്നാം. സുഖം
കൊതി വരുന്നുണ്ടോ? ഏ
ഇല്ലേ? കൊതി വരുന്നില്ലേ?
എനിക്ക് തരില്ല,
എന്താണ്
എനിക്ക് ചോറ് വേണ്ട,
അതെന്താ ചോറൊന്നുമില്ലേ?
ചോറുണ്ണില്ല?
ഞാൻ ചോറിൽ നിർത്തുക.
നന്നായി. അനിയേട്ടപ്പം എല്ലാവരും പറയാൻ തുടങ്ങിട്ടോ, എന്താ അനിയേട്ടന് കുറച്ചൊരു വയറ് വന്നതാണ്, അനിയേട്ടൻ അത്ര തടിയുണ്ടായിരുന്നില്ല, ഇപ്പം അനിയേട്ടനൊക്കെ തടിക്കാൻ തുടങ്ങി. നമ്മുടെ ആദ്യത്തെ വീഡിയോ കണ്ടറിയാലോ ഞങ്ങളുടെ മാറ്റം. ഞങ്ങളിടയ്ക്ക് നീച്ചക്കും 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 ഏ നീ പോയി
എന്ത് എൻ്റെ തടി പോയി ഇപ്പോ നീച്ചിക്കാനൊന്നുമില്ല. എൻ്റെ എൻ്റെ തടി പോയിന്ന്.
എഴുന്നേറ്റ് കാണിച്ചു കൊടുക്കും. തടി പോയി, തടി പോയെന്നാ.
അതെ, ഇനിയിപ്പോ ഞാനിപ്പോ എവിടെ തടി?
ദാ ദാ ഇങ്ങോട്ട്
അതിപ്പോ
അത് മുമ്പുള്ളതല്ലേ,
കണ്ടോ
ഇതാണ് ഇപ്പൊ ഇതെന്നോ ഉണ്ട് ഈ തടി.
അതിനിപ്പോ എന്ത് ചെയ്യുന്നു? അത് നന്നായിട്ട് വർക്കൗട്ട് ചെയ്യ പോയി.
എന്റെ അറിവിൽ അച്ഛന്റെ തടി പോയിന്നാണ്.
അതിപ്പോ ഇന്നലെ ഉവ്വ ചെയ്തത്.
സുകന്യ ഈ ഏട്ടനും പാടെ നിൽക്ക്, എത്ര ഉയരം ഇതാ നിൽക്കുതാ ഇതാ
ഞാൻ ഏട്ടന്മാരെന്നിട്ടൊന്നും കാര്യമില്ല.
എന്ത് കാര്യം?
അല്ല, ഒരു കാര്യം പറയട്ടെ, ആദ്യം അച്ഛന്റെ ടീഷർട്ട് ഇടുമ്പല്ലേ ഞങ്ങളുടെ കാര്യം പറയട്ടെ, ആദ്യം അച്ഛന്റെ ടീഷർട്ട് ഇടുമ്പോ ഒരു വൃത്തികേടായിരുന്നു,
ഞാനും സുകന്യും പാടെ തമ്മിലുള്ള വ്യത്യാസം. ഏട്ടൻ നിൽക്കട്ടെ. ഉം
ആ
വയറുതായിട്ട്. ഇപ്പൊ എവിടെ ഉള്ളു? ഇപ്പൊ വയറുണ്ട്
ഇതാ ഏട്ട ഏട്ടന് ഇതാണ്ടോ കണ്ടില്ലേ ഉയരം കണ്ടോ?
ഇപ്പൊ എന്താണ് അവിടെ വയറ് എന്താണ്? അപ്പൊ സുകന്യ എന്നെക്കാട്ടിലും
ത്രീ പീസ്.
സുകന്യ ഇപ്പൊ എന്നെക്കാളും ഉയരം കുറവ് തന്നെയല്ലേ ഇപ്പൊ അല്ലെങ്കിലും. ആ ശരി, ഇപ്പൊ ഇവിടെ തടി വെച്ച കാര്യം പറയുമ്പോ ഉയരത്തിന്റെ കാര്യം പറഞ്ഞിട്ട് എന്താ കാര്യം?
ഉയരെ കുറവല്ല,
ചക്ക പറയുമ്പോ ചുക്ക് പറയും.
ചക്ക പറയുമ്പോ ചുക്ക് പറഞ്ഞിട്ട് എന്താ കാര്യം?
ചക്കയുടെ കൂടെ ചുക്ക് തിന്നാൽ വേഗം ദഹിക്കുന്ന പറയാ.
ആണ്.
ഏ
അങ്ങനെയൊക്കെ ഉണ്ടോ? എനിക്കറിയില്ല കേട്ടോ.
ഏ വെറുതെ പറയുക, ചുക്ക് കാപ്പി ഇട്ടിട്ട് കുടിക്കണ പറഞ്ഞ പോലെ.
കഴിച്ചു നോക്കിയോക്കാമ്മ.
പിന്നെ ഒരു കാര്യം കൂടി പറയട്ടെ, ഞാൻ അനിയേട്ടനില്ലേ കുറേ ദിവസമായിട്ട് വീഡിയോയിൽ എന്താ വരാത്തത് ചോദിച്ചിട്ട് ഇങ്ങനെ പറയുന്നുണ്ട് ആൾക്കാർ. അനിയേട്ടനെ കാണാണ്ട് കുറേ.
ഞാൻ തെറ്റി ഞാൻ തെറ്റിയിറക്കുക
ആരോട്?
നിങ്ങളോട്
എല്ലാവരോടും.
എല്ലാവരോടും.
എന്നോട്
നമ്മളോട്
ഇനി അതും കൂടി വീണ്ടും ബാക്കിയൊക്കെ തികഞ്ഞു നമുക്ക്.
എനിക്കിതിന് വരാനുള്ള സമയം കിട്ടണ്ടേ? എൻ്റെ കാര്യങ്ങൾ നടക്കണ്ടേ?
സത്യം കേട്ടോ മോ, ഏട്ടന് ശരിക്കും പറഞ്ഞ സമയമില്ല അല്ലേ? പാവം തോന്നും ചില സമയത്ത്.
സമയം കിട്ടുമ്പോൾ വീഡിയോയിൽ വന്ന് വരിക എന്നല്ലാണ്ട് അപ്പോൾ സമയമില്ലാത്ത
നിങ്ങൾക്ക് അറിയണില്ല എന്താ അനിയേട്ടൻ ചക്രശ്വാസം വലിക്കുന്നത്. ആ ചക്രശ്വാസം വലിക്കുന്ന കാണുമ്പോൾ നമുക്ക്
ഇതെന്താ സുകന്യ എൻ്റെ കയ്യിൽ ചരട് ഇങ്ങനെ മുറുക്കി കെട്ടിയിരുന്ന വല്ല പാമ്പ് അടിച്ചു കഴിഞ്ഞാൽ മുറുക്കി കിട്ടുന്നു.
ഇത് ചരടല്ല, റിബണാണ്.
ആ അത് ഊരിക്കളാ.
എടി അത് ഊരിക്കളയടി പെണ്ണേ, എന്തോ സാധനം നോക്കി നോക്ക്.
ഞാൻ വിചാരിച്ചു കൈ ഇതെന്തെങ്ങനെ
അതിവിടെ.
ഇങ്ങനെ മുടിയിൽ
എമ്മാതിരി കെട്ടാ കെട്ടിയിരുന്നത്.
പോട്ടെ.
അടയാളം നോക്കി നോക്കത്, ചോരോട്ടുണ്ടാവില്ല കൈക്ക്.
ഏ
അമ്മ മേമേന്റെ മുടി പിടിച്ച് വെച്ചു.
ആ ഞാൻ പേടിപ്പിച്ച് പറയാന്.
ഈ എപ്പോഴാ സ്വർണ്ണവളയൊക്കെ വാങ്ങി?
കാണാനുള്ള ആകാംക്ഷ വിട്ടു. ഇത് സ്വർണ്ണവളയൊന്നല്ല, ഇത് സാധാ വളയും.
പിന്നെ
ഞാൻ രണ്ട് വള കൊടുത്തിട്ട് അവൾ ഇട്ടും കൂടി ഇല്ല കേട്ടാ.
അതവിടെ ഉണ്ട്.
ഏ
ഇതുള്ള പിന്നെ ഒന്നില് ഇതോ കുപ്പിവളയാണ്. ഇത് ഊരിയിട്ട് വേണ്ട അത് ഇടാൻ.
ഇത് ഇത് കുപ്പികളുടെ വീതിയുണ്ടല്ലേ ഇതിന്?
ഏത്
ആ ഈ
ഇതന്നെ
ഇതാണ്ടോ ഞാൻ വേറെ മാറ്റിട്ടോ.
കുപ്പിവളയിട്ട വീതി ഉണ്ട്. അത്
ഇന്നലെ നമ്മൾ പോകുമ്പോൾ എൻ്റെ അപ്പോ ഈ ഒരു മാസല്ലേ, അതല്ല വീട് പണിയുടെ ഓരോ കാര്യങ്ങൾ, ആ ഓരോ അസുഖങ്ങളായിട്ട് ആശുപത്രിയിൽ എത്ര പ്രാവശ്യം പോയി കഴിഞ്ഞ മാസം ഈ മാസമായിട്ട്.
ആശു
വേണ്ട നമ്മൾ
അവസാനം ആശുപത്രിയിലേക്ക് കയറാത്ത സുകന്യനെയും കൂടി കൂടി ആശുപത്രി കയറി.
അതിലിപ്പോ എന്താ ചെയ്യണേ?
ആശുപത്രി ഇവിടെ ആശുപത്രി പോവാത്ത ഒരാൾ സൂചിയുണ്ട്.
കഷ്ടകാലം വരുമ്പോ എല്ലാം കൂടി വരില്ലേ?
ആ എനിക്ക് എനിക്ക് പിന്നെ ഇടയ്ക്കിടയ്ക്ക് പോകണല്ലേ.
ഞാൻ പിന്നെ
എനിക്ക് എന്തെങ്കിലും പോയിട്ട് ആ അവരൊന്ന് കണ്ടാലേ എനിക്കൊരു സമാധാനമുള്ളൂ, അല്ലെങ്കിൽ ഒരു തൃപ്തി ഉണ്ടാവില്ല.
ശരി. ആ
അപ്പോൾ അതാ മഴ തോർന്നു. എന്താ അച്ചുട്ടിക്ക് ചൊറി അലർജിയുടെ പ്രശ്നമായിട്ട് അത് അച്ചു അവിടെ കിടന്ന് മാന്തറുണ്ട് കേട്ടോ. പറ്റിയ ഇപ്പം തന്നെ നമ്മൾ ഡ്രസ്സ് മാറ്റിയിട്ട് ആശുപത്രി പോവില്ലേ. എന്താ ഈ അലർജി വരുന്നതെന്നൊരു സമാധാനമില്ല.
അച്ഛൻ്റെ കണ്ണും ചുവന്നു.
എന്താണ്ടോ
എൻ്റെ കണ്ണിന് കുഴപ്പമില്ല അമ്മ. അതിപ്പോൾ എൻ്റെ കണ്ണിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ചുവന്നിട്ട് തന്നെ. അത് ഇതിൻ്റെ ഇടയ്ക്കൂടെ ഫോണിൽ നോട്ടമൊക്കെ കൂടുതലല്ലേ.
ശരി.
നമ്മുടെ അച്ചുട്ടി ഇരുന്ന് ചൊറിയുന്നുണ്ട് കേട്ടോ. എൻ്റെ അതേ ഒരു ശരീരമാണ് ആ പെണ്ണിന്. എനിക്ക് ഏത് കൂടെയെങ്കിലും വരുമ്പോൾ വരും, അതുപോലെ തന്നെ അവൾക്കും.
അപ്പം ഇന്നലെ മിഞ്ഞാന്നൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഗുളിക ഒരു ഗുളിക കൊടുത്തപ്പോൾ ഇന്നലെ ഉണ്ടാകുന്നില്ല.
കഴിച്ചോ?
ഞാൻ വിചാരിച്ച പിടുത്തം വിട്ട് വിചാരിച്ചു.
അത്
ഇന്നേക്കിപ്പോൾ ഇന്നേക്കിപ്പോൾ അലർജി വരപ്പോൾ എന്തുണ്ടായി? എന്ത്
ഡോക്ടറെ വേറെ ഡോക്ടറെ കാണിക്കേണ്ടി വരും. അപ്പോഴേ നമ്മൾ വി ഇന്നിപ്പോൾ രാ നാളെ ആശുപത്രിയില്ല, അപ്പോൾ എന്തായാലും ഇന്ന് തന്നെ ഇപ്പോൾ ചിലപ്പോൾ കൊണ്ടുപോകേണ്ടി വരും അല്ലേ.
നാളെ ആശുപത്രിയില്ല.
നാളെ ഗവൺമെൻറ്റും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ.
ചൊറിയണത്
അപ്പോൾ നാളെ എനിക്കും ഇതേ അവസ്ഥയാണ് കേട്ടോ. പെട്ടെന്നായിരിക്കും വരിക,
അതുകൊണ്ട് തന്നെ അവൾക്ക് അന്ന് അവൾക്ക് വന്നിട്ടുണ്ടാവുക അല്ലേ?
പെട്ടെന്ന്.
എന്ത് പാരമ്പര്യ
അല്ല, അമ്മയ്ക്ക് അങ്ങനെ തന്നെ ഇല്ല.
പാവൻ്റെ അച്ചു അച്ചുമാ
പാരമ്പര്യാണിത്.
ചാരല്ലേ മുത്തേ, എവിടെ ചാരല്ല.
എന്നാ ചോരക്ക് വരുന്ന മാറ്റ കളർ മാറ്റണ്ടോ?
ഏ
ഇല്ല. പിന്നെന്താ
അത് ആ തൈര് കുറച്ചെടുത്ത്
ഞങ്ങളുടെ സുന്ദരിക്കോതയ്ക്ക് എന്താ പറ്റി?
ആ
ഏ
നിങ്ങൾ കൊണ്ടുവന്ന തൈലത്തിലുണ്ടോ അലർജീന്റെ വല്ല തൈലം ഉണ്ടോ?
ആ അല്ല, അതന്നെ അതുണ്ട്. ഞാൻ ചൊറുക്കി തേക്കണില്ലേ ഇനി.
അയ്യോ, അച്ഛന്റെ കുരു എല്ലാം പോയി. ഞാൻ പോയി.
ആ ഒക്കെ മാറിയല്ലേ. ചുട്ടി ഒന്ന് ആ തേച്ച് നോക്കി നോക്ക് കുറച്ച് നേരം.
നിനക്കും പോണോ? ഞാൻ
എന്ത്?
കുറച്ച് നേരം നോക്കി നോക്കുക.
കുശുമ്പിനും കഷണ്ടിക്കും മരുന്നില്ല. ബാ അമ്മ, ബാ അമ്മ, ബാ തൈലം തേച്ചിര ബാ
അത് കുറച്ച് നേരം തേച്ച് നോക്കി നോക്ക്.
ആ ഈ തൈലം ആ തേച്ചിട്ട് കുളിച്ച് ഒന്ന്
ബാ വായോ.
കുറച്ച്
കുളിച്ചാതിരി.
അയ്യേ അതൊന്നും സാരല്ല. അപ്പോഴേ എന്തായാലും അവൾക്ക് അതൊക്കെ തേച്ച് കൊടുക്കട്ടെ കേട്ടോ. ഈ ചമ്മന്തി ഒക്കെ ഉണ്ടാക്കി നോക്കി നോക്കൂ, എന്നിട്ട് അഭിപ്രായങ്ങൾ പറയൂ. സുകന്യയുടെ കയ്യുണ്ടോ?
മെഡിക്കൽ ഷോപ്പ് അടച്ചിട്ടുണ്ടാവും, അപ്പോൾ ഡോക്ടർ ഉണ്ടാവില്ല.
എന്താ അതോ ടാറ്റാ.
ടാറ്റാ.
ടാറ്റാ.